വാട്സാപ്പ് യൂട്യൂബ്. എന്റെ കമൻറ്റ് സെക്ഷൻ നോക്കിയാൽ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് ബ്രോന്റെ യൂട്യൂബ് റവന്യൂ എത്രയാണ്, അതേപോലെ തന്നെ 1000 വ്യൂസിന് എത്ര രൂപ കിട്ടുന്നതിനെ കുറിച്ചിട്ട് പലരും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാൻ ക്ലിയർ ചെയ്ത് തരാം. ഇന്നിപ്പോൾ ക്ലിയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്റെ യൂട്യൂബ് റവന്യൂ, അതായത് ഇതുവരെ എനിക്ക് എത്ര രൂപ യൂട്യൂബ് റവന്യൂ എന്ന് കിട്ടിയിട്ടുണ്ട്, അതേപോലെ തന്നെ 1000 വ്യൂസ് വന്നാൽ എത്ര രൂപയാണ് കിട്ടുന്നത് എല്ലാവർക്കും ക്ലിയർ ചെയ്ത് തരാം. അപ്പോൾ അതിലിപ്പോൾ നിലവിൽ എന്റെ സബ്സ്ക്രൈബ് കൗണ്ട് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ 9575 സബ്സ്ക്രൈബേഴ്സാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ ഈ 9500 subscribers ആയ ടൈമിൽ എനിക്ക് ആകെ മൊത്തം വന്നൊരു എമൗണ്ട് നോക്കുകയാണെങ്കിൽ എനിക്ക് യൂട്യൂബിൽ നിന്ന് ഇതുവരെ കിട്ടിയത് 1,26,626 ജമൈക്കൻ ഡോളേഴ്സാണ് കിട്ടിയിട്ടുള്ളത്. അത് നമ്മളെ ഇന്ത്യൻ റുപ്പിയിൽ കൺവേർട്ട് ചെയ്യുന്ന സമയത്ത് ഇപ്പം നമ്മൾ ഇന്ത്യൻ റുപ്പിയിൽ കൺവേർട്ട് ചെയ്യുന്ന സമയത്ത് 69,573 രൂപ ടോട്ടലായി എനിക്ക് യൂട്യൂബിൽ നിന്ന് റവന്യൂ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് എനിക്ക് ആകെ മൊത്തം ഇതുവരെ കിട്ടിയ യൂട്യൂബ് റവന്യൂ. ഇനി അടുത്തതായിട്ടുള്ളത് 1000 വ്യൂസിന് എത്രയാണ് വരുന്നതെന്നുള്ളത് അതും ജസ്റ്റ് ഞാൻ ക്ലിയർ തരാം. ഒരുപാട് പേർക്ക് ഡൗട്ടുള്ളതായി കേട്ടോ. അപ്പോൾ 1000 വ്യൂസിന്റെ ഒരു വീഡിയോ നോക്കുകയാണെങ്കിൽ 566 1.4 ഇതിന് നോക്കുകയാണെങ്കിൽ എനിക്ക് ഫുള്ള് ജമൈക്കൻ ഡോളേഴ്സിലാട്ടോ കാട്ടുന്നത്. 157 ജമൈക്കൻ ഡോളേഴ്സാണ് വന്നിട്ടുള്ളത്. ഇവിടെ കാണാൻ വേണ്ടി പറ്റും 157 ജമൈക്കൻ ഡോളേഴ്സ്. ഓക്കെ, അപ്പോൾ അത് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ 157 അല്ലേ, 86 രൂപയാണ് ഈ 1000 വ്യൂസിന് എനിക്ക് കിട്ടുന്ന യൂട്യൂബ് റവന്യൂ. ഓക്കെ, അതേപോലെ തന്നെ നമ്മളിപ്പം ഷോർട്സ് നോക്കുകയാണെങ്കിൽ ഷോർട്സ് ഒക്കെ ഇത്രയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഷോർട്സ് ശേഷം കാണിച്ചു തരാം. ഷോർട്സിൽ എനിക്ക് 54 55 കെന്റെ ഒരു ഷോർട്സ് ഉണ്ട്. അപ്പോൾ അതിനെനിക്ക് ആകെ മൊത്തം വന്ന ഒരു എമൗണ്ട് പറയുകയാണെങ്കിൽ 35 ജമൈക്കൻ ഡോളേഴ്സാണ് ആകെ മൊത്തം കിട്ടിയിട്ടുള്ളത്. പറയുകയാണെങ്കിൽ ഒരു 17 ഇന്ത്യൻ രൂപ അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. അതായത് 54,000 വ്യൂസിന് എനിക്ക് ആകെ വന്നിട്ടുള്ളത് 17 രൂപ കേട്ടോ. ഷോർട്സിൻ്റെ കാര്യമാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണെങ്കിൽ ആകെ മൊത്തം വന്നൊരു എമൗണ്ട്, യൂട്യൂബിൽ നിന്ന് വന്നൊരു എമൗണ്ട്. ഇനി ഇത് എപ്പോഴാണ് വരികയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കാണിച്ചു തരാം. ഒരു മെയിലുണ്ട് ഇവിടെ, മെയിൽ ഇതേപോലെ ഒരു മെയിൽ വരും നിങ്ങൾക്ക്. അതായത് ഒരു ജനുവരി 21-ാം തീയതി ഒക്കെ ആവുന്ന, ജനുവരി 21 സോറി, എല്ലാ മാസം 21-ാം തീയതി ഒക്കെ ആകുമ്പോൾ ഇങ്ങനെ ഒരു മെയിൽ വരും. ഈ മെയിൽ വന്നിട്ട് ഇങ്ങനെ ഒരു മെയിൽ വന്നതിന് ശേഷം ഒരു 5 വർക്കിംഗ് ഡേയ്സിനുള്ളിലേക്ക് നിങ്ങളുടെ എമൗണ്ടും കാര്യങ്ങളൊക്കെ വരിക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഈ മാസത്തെ ഒരു എമൗണ്ട് ജസ്റ്റ് കാണിച്ചാൽ ഈ മാസം എനിക്ക് വരാനുള്ള എമൗണ്ടാണ് 131 US dollars ആട്ടോ വരുന്നത്. ഇവിടെ നിന്ന് കാണാൻ വേണ്ടി US dollars അതിന് 131 US dollars എന്ന് പറയുമ്പോൾ ഏകദേശം 11,000 സംതിങ് വരും. 131 US dollars ആണെങ്കിൽ ഈ മാസം വരാനുള്ളത്. 131 പറയുമ്പോൾ 11,333 രൂപ ഈ മാസം കിട്ടാണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എന്റെ യൂട്യൂബ് റവന്യൂവും കാര്യങ്ങളൊക്കെ. എന്റെ ആകെ മൊത്തം സബ്സ്ക്രൈബേഴ്സ് നോക്കുകയാണെങ്കിൽ ഇവിടെ കാണാൻ പറ്റും 9575. ഇനി ഇതിന്റെ പേരിൽ ആർക്കും ഡൗട്ടും കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ. ഇനി അടുത്തൊരു പുതിയ വീഡിയോ കാണാം. ബായ്.